ദാ ഇന്ന് കറി വെക്കാൻ പോകുന്ന സാധനമായത്. നമുക്ക് നല്ലൊരു രീതിയിൽ ഇന്ന് കറി വെച്ച് നിങ്ങളെ കാണിക്കാം. ഓക്കെ, ഇത്രയും രുചിയിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വെച്ച് പഠിക്കുക ഇതേ കണക്ക് നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. ഓക്കെ, അപ്പോൾ welcome to my YouTube channel. ഞാനപ്പോൾ എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നിങ്ങൾ നോക്കിക്കണ്ടോളൂ. ഓക്കെ, ഇൻട്രൊഡക്ഷനായിട്ടൊന്നും പറയുന്നില്ല, നമുക്ക് വൺ ബൈ വൺ കാണാം. ഓക്കെ, എല്ലാം നല്ല ജീവനുള്ള ഞണ്ടുകളാണ് കേട്ടോ. എല്ലാം സാധനങ്ങൾ കണ്ടില്ലയോ, എല്ലാം ജീവനുള്ള സാധനങ്ങളാണ്. എനിക്ക് പേടിയാണ് ഇതിനകത്ത് തൊടാൻ സത്യം. ടിങ് ടിങ് എല്ലാം ജീവനുള്ളതാ കണ്ടല്ലേ. നമ്മളിന്ന് പൊളിക്കും. തേങ്ങ വറുക്കുന്നതിനകത്ത് പൊടി ഐറ്റംസ് ഞാൻ ചേർക്കും. കൂടാതെ ചെറിയ ഉള്ളി നമുക്കിതിനകത്ത് ഒരു അഞ്ചാറെണ്ണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ചുവന്നുള്ളി ചേർക്കണം. ഏ താണ്ട ഒന്നരിഞ്ഞിടുക ഒറ്റ. ഇതിനെ ഈ ഇതിനെ ഞാൻ രണ്ട് പീസാക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതൊന്ന് വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. വറുപ്പും നടക്കും, ഇഞ്ചിയും വെളുത്തുള്ളിയും തൊലിക്കുകയും കൂടെ ചെയ്യാം. അപ്പം പടപടാ കാര്യങ്ങളും. നല്ല ബ്രൗൺ കളറാവണം. ഇതിനകത്ത് ചേർക്കുന്ന ഐറ്റംസ് ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളിയാണ് എടുത്തു വെച്ചേക്കുന്നത് കേട്ടോ. ഞണ്ട് ഈ വെട്ടാൻ അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ട് അതാ ഇങ്ങനെ ഈ കാലിനെ ഇങ്ങനെ അങ്ങ് പിടിക്കുമ്പോൾ അത് രണ്ടും അങ്ങ് പൊക്കോളും. ഈ കാല് ഭയങ്കര പേടിക്കേണ്ടുന്ന സംഭവമാണ്. ഇതിനകത്ത് കൈയായി പോയാൽ തീർന്നു, അത് മുറിച്ചോണ്ടേ വരത്തോളൂ. പിന്നെ ബാക്കി എടുക്കുന്നതൊക്കെ എളുപ്പമാണ്. അതാ ഇതിനെ നമുക്ക് ഈ കെട്ടി, എപ്പോഴും അവർ കെട്ടി വെക്കും, ഇത് പിടിക്കുന്നവർ കെട്ടി വെക്കും. ഇതിനെ കെട്ടി വെച്ചിട്ട് നമ്മളിതാ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ആ ബ്രഷ് വെച്ച് ഇതാ ഇതിനെ ഇങ്ങനെ ആക്കും. കണ്ട, ഇതിനെ ആക്കി ഇവിടെ എല്ലാം നല്ലതുപോലെ ഈ കാലിൻ്റെ ഭാഗം ഇവിടെ, ഇതൊന്നും നമ്മൾ എടുക്കുന്ന ഭാഗമല്ല, നമ്മൾ കറിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നതല്ലേ, എങ്കിലും അവിടെ വൃത്തിയാക്കണം. കാരണം കാരണം ഞാൻ പറഞ്ഞുതരേ. അപ്പം ഇത് ഇതാക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ദാ ഇവിടെ ഇവിടെ എല്ലായിടവും ബ്രഷ് വെച്ച് നല്ലപോലെ ആക്കണം. ഇതിൻ്റെ അഴുക്കുകളുണ്ട് ഇഷ്ടം പോലെ. അപ്പം ഇതെല്ലാം നല്ലതുപോലെ ആക്കുക. ഇനിയാണ് പരിപാടി. ഇതിനെ ദാ ഈ ഭാ ഈ ഭാഗം വെച്ച് ഇതിനെ പിടിക്കണം ഇങ്ങനെ. ദാ തോലിങ്ങനെ ഇളക്കണം, കട്ടിത്തോട് ഇളക്കിയിട്ട് കൈവച്ച് തന്നെ നമുക്കിത് ഇത്രയും ദാ ഈ പൂവങ്ങെടുക്കാം കേട്ടോ. എടുത്ത് നമ്മൾ വേസ്റ്റിൽ കളഞ്ഞു. ഈ ഭാഗവും ഇങ്ങനെ അങ്ങ് ഒടിച്ച് കളഞ്ഞു. എന്നിട്ട് വേണമെങ്കിൽ ഇവിടെ ഒന്ന് കഴുകി കൊടുക്കുക, അകത്തോട്ട് വെള്ളം ഇറങ്ങരുത് കേട്ടോ. ബാക്കി നമ്മൾ കാലും എല്ലാം വൃത്തിയാക്കിയതാണ്. നമ്മൾ ഇതേ രീതിയിലിട്ടാണ് കറി വെക്കുന്നത്. ഇനി ഇതിൻ്റെ ഈ ഞണ്ടിൻ്റെ തോടില്ലേ, അതിനകത്തുനിന്ന് ദാ ഇത് കറിക്കകത്തിടുന്ന സാധനം കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് ഇതിനകത്തൊരു കട്ടി ഭാഗം ഇരിപ്പുണ്ട്, ദാ കാണിച്ചു തരാം ഞാൻ. ഇത് ഇതങ്ങ് കളയണം. അത് ഞാൻ കളഞ്ഞു. ബാക്കിയെല്ലാം കറിക്കകത്തിടുന്നതാണ്. ഇത് നമ്മൾ കറി വെച്ച് വരുമ്പോൾ ഉണ്ടല്ലേ, ഇത് നല്ല പരിഞ്ഞിയിലൊക്കെ ഇല്ലേ, മീനിൻ്റെ പരിഞ്ഞിയിൽ അതുപോലെ കട്ടിയെ നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. അപ്പം തീർന്നതാ, കണ്ടല്ലേ. കാല് കാലും അതുപോലെ കാല് താണ്ട ഈ ഇടഭാഗം ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ കൊടുക്കണം. ഞാൻ ഇതിൻ്റെ തുമ്പൊന്നും വെട്ടിക്കളയത്തില്ല കാലിൻ്റെ, കാരണം അത് തിന്നാൻ നേരം നമുക്ക് ഈസിയാണ്. ഈ കാലിൻ്റെ രണ്ട് ഇടുക്ക് ഭാഗങ്ങൾ ഇതിനെ ഇങ്ങനെ അകത്തിയിട്ട് ഇതെല്ലാം നല്ലതുപോലെ ആക്കി കൊടുക്കും. ഇത് ഇത് വെച്ചേക്കുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ തിന്നുമ്പം ഈസിയായിട്ട് കഴിക്കാൻ പറ്റും. അപ്പം കണ്ടല്ലോ, ഇത് ഇതേ രീതി വേണം ഇത് വെട്ടേണ്ടുന്നത്.
തേങ്ങ നല്ല ബ്രൗൺ കളറാകണം കേട്ടോ.
മസാലകൾ ഇടുവാണ്. തേങ്ങ നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതിൻ്റെ അകത്ത് ഉള്ളി നല്ല വഴണ്ടിട്ടുണ്ട്. അപ്പം നമുക്കിനി ഞാനത് കൊണ്ടൊന്ന് കാണിച്ചു തന്നെ എന്താണെന്നറിയാം നിങ്ങൾക്ക്, അറിഞ്ഞൂടാത്തവരുണ്ട് മീ ഇത് ക്ലീൻ ചെയ്യുന്നത്, ഞണ്ട് ക്ലീൻ ചെയ്യാനേ. ആ രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്യാൻ ഈസി ആയിരിക്കും. ഒരു ബ്രഷും വേണം, ഒരു കത്തിയും വേണം, അത്രയേ ഉള്ളൂ. ബ്രഷ് മസ്റ്റായിട്ടും വേണം, കാരണം അതിനകത്ത് അഴുക്കുകളൊക്കെ നമ്മൾ ബ്രഷ് ചെയ്ത് വേണം കളയേണ്ടത്. അപ്പം ഞാൻ ഇതിനകത്ത് മസാലകൾ ചേർക്കുവാണ്. അപ്പം ടൂത്ത് ബ്രഷ് പുതിയത് ഉണ്ടെങ്കിൽ എടുത്ത് നമ്മളത് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കണം കേട്ടോ. ഒരെണ്ണം അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നാൽ അത് എപ്പോഴും ഞണ്ട് മേടിക്കുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാം. മഞ്ഞപ്പൊടി ഇട്ട്
ഇനി മുളക് പൊടിയായിട്ട് കൊടുക്കുന്നത് കേട്ടോ.
ഇതേ ഞാൻ മസാല ഇടുന്നതൊക്കെ ഓരോരുത്തരുടെ എരിക്കും അവരുടെ അവരവരുടെ ഇഷ്ടം. ചിലയിടത്ത് മഞ്ഞപ്പൊടി മല്ലിപ്പൊടി കുറച്ച് ചേർക്കുന്ന സ്ഥലങ്ങളുണ്ട്, ചിലയിടത്ത് കൂടുതൽ ചേർക്കുന്നുണ്ട്. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന്. പക്ഷെ ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇതുപോലുള്ളത് തന്നെ ആയിരിക്കണം ഞാൻ ചേർക്കുന്നത് തന്നെ. അങ്ങനെയാണെങ്കിലേ ഞാൻ പറയുന്ന രീതിയിലുള്ള അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
മസാലക്കുത്തൊക്കെ മാറുന്നവരെ ഇത് ഇളക്കി കൊടുക്കണം.
അങ്ങനെ തേങ്ങ തണുപ്പിച്ച് അരച്ചുകൊണ്ട് വന്നു കേട്ടോ. നല്ല പേസ്റ്റ് ആവണം ഇതേ. നല്ല പേസ്റ്റിൽ അരച്ച് കൊണ്ടുവന്നിട്ട് ഇനി നമുക്കതിനകത്ത് ആവശ്യത്തിന് വെള്ളം, ഈ ഞണ്ടിനകത്തുനിന്ന് വെള്ളം ഊറി വരും കേട്ടോ. അപ്പം വെള്ളം ഒഴിക്കുന്നത് വളരെ സൂക്ഷിച്ച് വേണം.
ഇനി നമുക്ക് ആ ഇഞ്ചി വെളുത്തുള്ളി കുനു കുനാന്നരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇതൊന്നും വാട്ടിയൊന്നും അല്ല ഞാൻ ഇടുന്നത്, കുനു കുനാന്നരിഞ്ഞ് അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടല്ലോ നമ്മൾ, നമുക്കങ്ങനെ ചെയ്യാം കേട്ടോ. തക്കാളി ഇടുന്നത് ഞാൻ പറഞ്ഞു തരാം എപ്പോഴാണെന്ന് വേണ്ടുന്ന രീതിയിൽ.
കേട്ടോ. അപ്പം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് വേവിച്ചിട്ട് പിന്നെ കാര്യങ്ങളുള്ളത് നമുക്ക് പിന്നെ വൺ വൺ ബൈ വൺ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് പുളിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് ഈ പുളിവെള്ളത്തിൻ്റെയൊക്കെ കണക്കാക്കി നമ്മൾ വെള്ളം ഒഴിക്കാവൂ കേട്ടോ. അതിനനുസരിച്ച് വേണം നമ്മൾ അതിനകത്ത് ആദ്യം ഇത് ചേർക്കാൻ. അപ്പം ഇത് ഞാൻ അടച്ചു വെക്കാൻ പോവാം കേട്ടോ.
ഇത് നമ്മൾ കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളം തിളയ്ക്കുമ്പോൾ നമുക്ക് കപ്പ കഴുകി
ഇനി കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ ഞണ്ടെങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഞാൻ നോക്കട്ടെ ഉപ്പൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. കൊള്ളാം, വറ്റി വരുമ്പോൾ കറക്റ്റായിരിക്കും. അപ്പം ഞാൻ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം ഞാൻ എങ്ങനെ ഇടുന്നത്. ഇപ്പം ഇല്ല, കുറച്ച് ടൈം എടുക്കും. കരിമീൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് അത് ഞാൻ വെക്കുന്നത് എങ്ങനെയാണെന്ന്. അതും ഒരു വെറൈറ്റി രീതിയിൽ തന്നെ വെക്കാം. ഇതുവരെ കാണിച്ചിട്ടില്ല വീഡിയോയ്ക്കകത്തൊന്നും. അതേ രീതിയിൽ തന്നെ വെച്ച് കാണിച്ചു തരാം ഞാൻ. ഞാൻ ഇനി പോയിട്ട് കറിവേപ്പില വെച്ചാൻ പോവാ. ചീനി ശരിവാൻ ഒരുപാട് ടൈം എടുക്കും. നല്ല ഉണക്കാണെങ്കിലും ഞാൻ ഇച്ചിരി കറിവേപ്പില പിച്ചിക്കൊണ്ട് വന്നു. ഒരുപാട് ഉണക്കുള്ളപ്പം കറിവേപ്പില പിച്ചരുതെന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ടും ഞാൻ പിച്ചി ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാൻ, ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. ആ കറിവേപ്പിലയുടെ ഒരു മണം ഇവിടോട്ട് അടിച്ചെങ്കിലേ കറിയുടെ ഒരു കറി വെക്കുന്നതായിട്ട് അറിയാൻ പറ്റും. നോക്കട്ടെ, ഉപ്പും പുളിയും ഞണ്ടിന് കറക്റ്റായിരിക്കണം. ഞണ്ടിന് ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ തിന്നാനേ കൊള്ളത്തില്ല. ഒരു പിഞ്ച് നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ചേ ആവാവളെ, ഒത്തിരി ആവരുത്. അതിൻ്റെ കുത്തല്ലെങ്കിൽ എടുത്തുക. നമ്മുടെ സൂപ്പറായിട്ടുണ്ട്. ഒരു ലേശത്തിന് പുളിയുടെ ആവശ്യമുണ്ട്. ഞാനിത് അതിന് മുമ്പ് ഇതൊന്ന് ഒരു ഊറ്റ് ഊറ്റിട്ട്, കാരണം ചീനി നമ്മൾ രണ്ട് മൂന്ന് ഊറ്റ് ഇവിടെ. അപ്പം ഞാനതൊരു ഊറ്റ് ഊറ്റിയിട്ട് വരാം. വെള്ളം മൊത്തം കളഞ്ഞ് അടുത്ത വെള്ളമായിട്ട് വന്നിട്ടുണ്ട്. ആ തിളച്ചൊരു അഞ്ചാറ് തിള തിളയ്ക്കുമ്പോഴേ കളയണം ഫസ്റ്റ് വെള്ളം കേട്ടോ. അതിനൊരു ലേശം പുളിയുടെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ പുളി ഞാനൊന്ന് ചേർക്കട്ടെ.
പോന്നു വരാത്ത പുളി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കും.
ആയിട്ടുണ്ട് ഏകദേശം. ഒരു ലേശം വെള്ളവും കൂടെ വറ്റണം ഉണ്ട്. ഒന്ന് ഉപ്പ് നോക്കിയിട്ട് പോന്ന് വരാത്ത ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് മതി. ഉപ്പും പുളിയൊക്കെ ഇട്ടാൽ എല്ലായിടവും പിടിപ്പിക്കണം അത് കേട്ടോ. അല്ലെങ്കിൽ ഞാനൊരു എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാ, അല്ലെങ്കിൽ ആ ഇടുന്ന ഭാഗത്ത് കൂടുതലായി പോകും. ഇനി നമുക്ക് ലേശം കറിവേപ്പില ഇട്ട് കൊടുത്താലോ. കിടക്കട്ടെ. രണ്ടാമത്തെ വെള്ളവും കൊണ്ടുപോയി ഊറ്റിക്കൊണ്ടുവന്നു. ഏ ഞാനിത് ഉപ്പ് നോക്കി. ഇനിയാണ് ഇതിനകത്തെ മെയിൻ ഒരു കാര്യം ഞാൻ ചേർക്കാൻ പോകുന്നത്. ഞണ്ട് കറിയുടെ പാൻ അടുപ്പിലോട്ട് വെക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ല ഉണങ്ങിയ പാനായതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ അപ്പം തന്നെ അത് വറ്റാൻ വേണ്ടിയിട്ട് നോക്കണ്ട, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ല ചൂടാവുമ്പോൾ ഇനി ഒരു കാര്യം ചെയ്യും. ഈ ഇപ്പം ഇനി അടുത്തൊരു കാര്യം, ഈ നമ്മൾ മൂന്നാമത്തെ വെള്ളം വെച്ചില്ലേ, അതിനകത്ത് ഉപ്പിട്ട് കൊടുക്കണേ. ആവശ്യത്തിന് ഉപ്പ്. നിങ്ങളൊക്കെ ഉപ്പ് എത്രയാണോ ചേർക്കുന്നത് അതിന് അതിനനുസരിച്ച് ഉപ്പ് ചേർക്കുക. ഏ അപ്പോൾ ഇവിടുന്ന് എണ്ണ ചൂടാവുന്ന അനുസരിച്ച് എനിക്കടുത്ത കാര്യം ചെയ്യാനുണ്ട്. ഇതൊന്ന് തിളച്ചിട്ട് എളുപ്പം ഊറ്റണം. നല്ല ചീനി, വേവുന്ന ചീനിയായിരുന്നു, സൂപ്പർ ചീനി കേട്ടോ. അപ്പം ഇത് നല്ല ആവശ്യത്തിന് വറ്റിയിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് വറ്റിയിട്ടുണ്ട്. ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കും. നിങ്ങൾക്ക് വേണ്ടുന്നത്ര ഉപ്പിടണേ. ഒന്ന് ഇളക്കി കൊടുക്കാം.
വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത് എണ്ണ തിളയ്ക്കുമ്പോൾ
കടുകിട്ട് കൊടുക്കണേ. കടുകിട്ട് കൊടുത്തിട്ട് ചുവന്നുള്ളി വെറും ചെറുതായിട്ട് നൈസായിട്ട് നീളത്തിലോ വട്ടത്തിലോ എങ്ങനെയെങ്കിലും അരിയുക. ആണ്ടേ ആ ഉള്ളി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച്, വളരെ കുറച്ച് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി അതിനകത്ത് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് അപ്പോഴത്തേന് ഇത് റെഡി.
അതിന് ശേഷം ഇതാ ഈ തക്കാളി ഇട്ട് കൊടുക്കണം. ഏ തക്കാളി ഇട്ട് കൊടുത്തിട്ട് അല്പം ഉപ്പും കൂടി ഇടും. ഒരുപാട് വഴണ്ട് പോവരുത്. ഹാഫ് വഴലാവുമ്പോൾ നമ്മൾ ഇതിനകത്തെടുത്ത് പുറത്ത് അതിനകത്തെടുത്ത് ഇടും. ഇതിൻ്റെ ടോപ്പിൽ ഗാർണിഷ് ചെയ്യുന്ന കണക്കെടുത്ത് ഇടും കേട്ടോ. അതാണ് എൻ്റെ ഒരു മെയിൻ കാര്യം അത് കേട്ടോ. ഇപ്പം ചീനി റെഡി ആയിട്ടുണ്ട്. ഇതാവുമ്പോഴത്തേനും ഞാൻ പോയി ആ ചീനി ഒന്ന് ഊറ്റിക്കൊണ്ടുവരാം. ഉപ്പിട്ട ചീനിയാണ്. അപ്പം നമ്മൾ ചീനി ഊറ്റാൻ പോവുക. ചീനി ഞാൻ ഊറ്റിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ കാര്യം ഞാൻ ചെയ്യാം. അതിന് മുമ്പായിട്ട് ഇതങ്ങ് റെഡിയാക്കി.
ആ തക്കാളി നല്ല, അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ വന്ന് ഇച്ചിരി കറി എടുത്തുകൊണ്ട് പോകുന്ന ടേസ്റ്റ് അറിയാൻ. ഓക്കെ, ഞാൻ പറഞ്ഞ നന്നായിട്ടുണ്ട്.
അപ്പം ഞാനിത് ഓഫാക്കി കൊടുക്കുക. കാരണം എന്താണെന്നറിയാവോ, ഈ പാത്രം ആയതുകൊണ്ട് അതിനകത്തുനിന്ന് ഭയങ്കരമായിട്ട് ചൂടുണ്ട്. അപ്പം അതങ്ങ് ഒത്തിരി അങ്ങ് വറ്റിപ്പോവും. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ ഇതിൻ്റെ എങ്ങനെ ഉണ്ടെന്ന് ഞാൻ ചെയ്തേക്കുന്നത്.
നമ്മുടെ വഴറ്റിയത് റെഡിയായിട്ടുണ്ട്. സവാളയൊക്കെ വഴറ്റി അതിട്ട് കൊടുത്തിട്ട് നമുക്ക് ചീനിയുടെ അത് അരച്ചുകൊണ്ട് വന്ന് മഞ്ഞൾ, ജീരകം, വെളുത്തുള്ളി, തേങ്ങ ഇത് ഇത്രയും നമുക്ക് ഇട്ടിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇൻ ബിറ്റ്വീൻ ഇച്ചിരി കടുവറുത്ത് ആ നമ്മുടെ ചീനിക്കകത്ത് ഒഴിക്കണം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുത്ത് പിന്നെ ഉള്ളിയിട്ട് പിന്നെ എരിക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലെ മുളകില്ലേ, പച്ചമുളകെല്ലാം വെച്ചിരുന്നത് അത് ഉണക്കി വെച്ചിട്ടുണ്ട്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ചീനി ഉടച്ചിട്ട് ഇൻ ബിറ്റ്വീൻ നമ്മൾ കടുക് വറുത്തിട്ടുണ്ടല്ലേ, കടുക് വറുക്കുന്നുണ്ട്. ആ കടുവും കൂടെ ഇട്ട് എല്ലാം അങ്ങോട്ട് എനിക്ക് വേണ്ടിയിട്ട് ചേർക്കുന്ന ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വീട്ടിലെ പച്ചമുളക് ഉണങ്ങിയതാണ്. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് ആ പിന്നെ കടുക് വറുത്തെടുത്ത് ചീനിക്കകത്ത്.
നമ്മുടെ ഞണ്ട് കറി നിങ്ങൾ നോക്കുക എങ്ങനെ ഉണ്ടെന്ന്. എത്ര സൂപ്പറാന്ന് നോക്കേ. ഈ ഇതിനകത്ത് ഭയങ്കര മാംസമുള്ള കൊച്ചു ഞണ്ടാണ് കിട്ടിയത് നമുക്ക്. രാവിലെ ഒമ്പത് മണിക്ക് ചെന്നായിരുന്നെങ്കിൽ വലുതുണ്ടായിരുന്നു. നമ്മൾ വലുത് പ്രതീക്ഷിച്ചാണ് പോയത്. പക്ഷേ ഞങ്ങൾ എൻ്റെ അടുത്തും ചേട്ടൻ്റെ അടുത്തും പറഞ്ഞ് അടുത്ത ആഴ്ച നേരത്തെ വരാമെങ്കിൽ കിട്ടുമെന്ന്. അപ്പോൾ ഇനി ഞാൻ നമ്മുടെ ചീനിയും കൂടെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ മരച്ചീനി ഞണ്ട് കറി കണ്ടല്ലോ, സൂപ്പറാണിത്. ഇതേ കണക്ക് നിങ്ങൾ വെച്ച് നോക്കുക, അടിപൊളിയായിരിക്കും. ഇതിനെ മാറ്റി വെല്ലാനൊന്നുമില്ല സത്യം പറഞ്ഞാൽ. ഇഷ്ടം പോലെ ഞാൻ ഈ ഞണ്ട് കറി ഒരുപാട് പേർക്ക് വെച്ച് കൊടുത്തു, ഭയങ്കര അഭിപ്രായം പറഞ്ഞിട്ടുള്ളതാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇതേ രീതിയിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും ആ ഞണ്ടിനെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞാൽ നിങ്ങളും അതുപോലെ വെച്ച് നോക്കുക. അടിപൊളി ഞണ്ട് കറി. ഓക്കേ, ഇന്നത്തെ വിഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം അടുത്ത video ആയിട്ട് ഉടനെ കാണാം. Okay, bye.